റമദാനിൽ വ്യത്യസ്തങ്ങളായ മുപ്പത് ഇന കർമ്മ പദ്ധതികളുമായി മഅ്ദിൻ അക്കാദമിയുടെ റമദാൻ ക്യാമ്പയിൻ. ഇഫ്താർ അടക്കമുള്ള പരിപാടികൾ പരിസ്ഥിതി സൗഹൃദമായാണ് സംഘടിപ്പിക്കുക. ലഹരിയുടെ ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളും ക്രിമിനൽ കുറ്റകൃത്യങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിൽ ലഹരിക്കെതിരെ വിവിധ പരിപാടികൾ നടത്തും.
ഈ വർഷം വളരെ വളരെ വ്യത്യസ്തമായി ഒരു ലക്ഷം കോളേജ് സ്കൂൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി വിദ്യാർത്ഥികളിലേക്ക് അഞ്ച് ലക്ഷം കുടുംബങ്ങളിലേക്ക് ലഹരിക്കെതിരെ ബോധവൽക്കരണ പദ്ധതികളാണ് ഞങ്ങൾ ആവിഷ്കരിക്കുന്നത്. മൂന്നായി തരംതിരിച്ച് അഡിക്റ്റായവരെ അതിൽ നിന്ന് അവരുടെ ആൽക്കഹോളിൻ്റെ ഡോസ് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സുഖപ്പെടുത്തുക. ഇതുവരെ മഅ്ദിൻ മിംഹാറിൽ നിന്ന് ഇരുപതിനായിരം ആളുകളെ ലഹരിയിൽ നിന്ന് മാറ്റിയെടുക്കാൻ സാധിച്ച അനുഭവത്തിൽ നിന്ന് കുറേ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വല്ലപ്പോഴും അതിലേക്ക് എത്തിപ്പെട്ട, ജീവിതത്തിൽ ഒന്നോ രണ്ടോ തവണ രുചിച്ചവരെ കൗൺസിലിംഗ് നടത്തിയും അതിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയുള്ള വിദ്യാർത്ഥികളെ ബോധവൽക്കരണം നടത്തിയും അതിൽ അഡിക്റ്റായവരെ ട്രീറ്റ്മെൻറ്റ് നടത്തിയും അങ്ങനെ ഈ റമദാനിലെ ഏറ്റവും വലിയ കൂട്ടായ്മയാകുന്ന റമദാൻ ഇരുപത്തിയേഴാം രാവ് പ്രാർത്ഥനാ സംഗമം ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്.
റമദാൻ ഇരുപത്തിയേഴാം രാവിൽ ലഹരിക്കെതിരെ രാജ്യത്തെ ഏറ്റവും വലിയ കൂട്ടായ്മ സംഘടിപ്പിക്കും. ഒരു ലക്ഷം സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് ലഹരി ബോധവത്കരണ ക്ലാസ്, അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് ലഹരി നിർമ്മാർജ്ജന മാർഗരേഖ കൈമാറൽ, ലഹരിമുക്ത നാട് പദ്ധതി, ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് സൗജന്യ ഹെൽപ്പ് ലൈനും കൌൺസിലിംഗും, ആയിരം കിലോമീറ്റർ ബോധവത്കരണ യാത്ര തുടങ്ങിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെ മഅ്ദിൻ ക്യാമ്പസിൽ യാത്രക്കാർ, ആശുപത്രികളിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ തുടങ്ങിയവരുടെ സൗകര്യത്തിനായി ഇഫ്താർ സംഗമം ഒരുക്കും. റമദാൻ ഇരുപത്തിയേഴാം രാവിൽ ജനലക്ഷങ്ങൾ സംബന്ധിക്കുന്ന പ്രാർത്ഥനാ സമ്മേളനം നടക്കും. ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയും ബോധവൽക്കരണവും ലോക സമാധാനത്തിലുള്ള പ്രാർത്ഥനയും നടക്കും. അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.